പ്രിയപ്പെട്ടവരെ, ഞാൻ Father Mathews T George, Nedumbayakkulam saint George Orthodox തീർത്ഥാടന ഇടവകയുടെ വികാരിയാണ്. എന്നോടൊപ്പം ഇതിൽ സംബന്ധിക്കുന്നത് ഇടവകയുടെ ട്രസ്റ്റി ബഹുമാനപ്പെട്ട കോശി ജോർജ് അവർകളാണ്. അതോടൊപ്പം ഇടവകയുടെ സെക്രട്ടറി ബഹുമാനപ്പെട്ട ചാക്കോ ഗീവർഗീസ്, അതുപോലെ തന്നെ പബ്ലിസിറ്റിയുടെ കൺവീനേഴ്സായിട്ട് പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട അനൂപ് ജോൺ, ബഹുമാനപ്പെട്ട ജോസഫ് വർഗീസ്, ബഹുമാനപ്പെട്ട ടി മാത്യൂസ് എന്നിവരാണ് ഇതിൽ സംബന്ധിക്കുന്നത്. ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, ധീരനും പുണ്യവാനും വിശുദ്ധനുമായ ഒരു പുണ്യപിതാവിൻ്റെ അനുഗ്രഹീതമായ ഓർമ്മ നെടുമ്പായിക്കുളം സെന്റ് ജോർജ് ഓർത്തഡോക്സ് തീർത്ഥാടന ഇടവക മാത്രമല്ല, ഈ തെക്കൻ പ്രദേശം മുഴുവൻ വളരെ പ്രാർത്ഥനയോടും വിശ്വാസത്തോടും കൂടെ ഏറ്റെടുത്ത് ദൈവസന്നിധിയിൽ വിശുദ്ധിയോടെ തങ്ങളുടെ അപേക്ഷകളെയും പ്രാർത്ഥനകളെയും സമർപ്പിപ്പാൻ തക്കവണ്ണം ഒരുങ്ങുന്ന വിശുദ്ധ ദിവസങ്ങളിലേക്ക് നാം അടുത്തു വരികയാണ്. വിളിച്ചാൽ വിളി കേൾക്കുന്ന നാനാജാതി മതസ്ഥർക്ക് അത് ഏത് ആവശ്യങ്ങൾക്കും ജീവിതത്തിൻ്റെ തകർന്ന ജീവിതം വഴിമുട്ടി നിൽക്കുന്നതായ സാഹചര്യങ്ങളിൽ ഓടിയെത്തുവാനും അഭയം പ്രാപിക്കുവാനും തക്കവണ്ണം ഈ തെക്കൻ പ്രദേശത്ത് തെക്കിൻ്റെ പുതുപ്പള്ളി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു ദേവാലയമാണ് നെടുമ്പായിക്കുളം സെന്റ് ജോർജ് ഓർത്തഡോക്സ് തീർത്ഥാടന ദേവാലയം. ഈ ദേവാലയത്തിൻ്റെ ഇന്ന് വരെയുള്ള കർമ്മപഥങ്ങളിലൂടെ ചിന്തിക്കുമ്പോൾ അത് ക്രിസ്തീയ വിഭാഗത്തിന് മാത്രമല്ല, ഈ പ്രദേശങ്ങളിലെ അനവധി നിരവധി ആളുകൾ പെരുന്നാളുകളുടെ സമയം മാത്രമല്ല, അതിനപ്പുറത്തേക്കും ദേവാലയം എല്ലാവർക്കും വേണ്ടി തുറന്നിട്ടിരിക്കുകയും എല്ലാവർക്കും സമാധാനം നൽകുന്ന തരത്തിലേക്ക് ഈ പ്രിയ പുണ്യപിതാവിൻ്റെ മധ്യസ്ഥത നിലകൊള്ളുകയും ചെയ്യുന്നു. മലങ്കര സഭയിൽ kollam മെത്രാസനത്തിൽ ഉൾപ്പെട്ട ഈ kundara പ്രദേശത്തിന് തിലകക്കുറിയായി സ്ഥിതി ചെയ്യുന്ന ഈ പരിശുദ്ധ ദേവാലയത്തിൻ്റെ ഓർമ്മ പെരുന്നാൾ 2024 മെയ് മാസം 1 മുതൽ 7 വരെയുള്ള തീയതികളിൽ നടത്തപ്പെടുവാൻ തക്കവണ്ണം സ്വർഗീയ പിതാവിൻ്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് ആഗ്രഹിക്കുകയാണ്. ഈ വരുന്ന ഞായറാഴ്ച 28-ാം തീയതി ഞായറാഴ്ച മലങ്കര ഓർത്തഡോക്സ് സഭയുടെ നിലയ്ക്കൽ ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ ജോഷോ മാർ നിക്കോദിമോസ് തിരുമനസ്സുകൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിക്കുകയും തുടർന്ന് പെരുന്നാളിൻ്റെ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ദേവാലയത്തിലേക്ക് ചരിത്രപ്രസിദ്ധമായ ചെമ്പെടുപ്പ് ഘോഷയാത്ര നെടുമ്പായിക്കുളം ജംഗ്ഷനിൽ നിന്ന് ദേവാലയത്തിലേക്ക് കൊണ്ടുവരുന്നു. ഉച്ചയ്ക്ക് ശേഷം ദേവാലയത്തിലേക്ക് വിവിധ ഇടങ്ങളിൽ നിന്ന് ഉള്ളതായ കൊടിമര ഘോഷയാത്ര നടത്തപ്പെടുകയാണ്. 1 മുതൽ 5 വരെയുള്ള തീയതികളിൽ എല്ലാ ദിവസവും രാവിലെ വിശുദ്ധ കുർബാന ദേവാലയത്തിൽ വെച്ച് ഉണ്ടായിരിക്കും. 7-ാം തീയതി വരെയും ഉണ്ട് എങ്കിൽ തന്നെയും 1 മുതൽ 5 വരെയുള്ള തീയതികളിൽ വൈകുന്നേരത്ത് സന്ധ്യാനമസ്കാരവും ഗാനശുശ്രൂഷയും തിരുവചന ശുശ്രൂഷയും നിർവഹിക്കപ്പെടുന്നു. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കൽക്കട്ട ഭദ്രാസനാധിപൻ അഭിവന്ദ്യ അലക്സിയോസ് മാർ യൗസേബിയോസ് തിരുമനസ് ഉൾപ്പെടെ ഉള്ള വന്ദ്യരായ വൈദിക ശ്രേഷ്ഠർ ഈ ദിവസങ്ങളിൽ വചന ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നു. 3-ാം തീയതി നമ്മുടെ ദേവാലയത്തിൽ വെച്ച് kollam മെത്രാസനത്തിൻ്റെ പ്രാർത്ഥനായോഗത്തിൻ്റെ നേതൃത്വത്തിൽ ധ്യാനയോഗം അഭിവന്ദ്യ ദിവന്നാസ്യോസ് തിരുമനസിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഉദ്ഘാടനത്തോടെ അത് നടത്തപ്പെടുന്നു. 4-ാം തീയതി ദേവാലയത്തിൽ വെച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു. 5-ാം തീയതി ഞായറാഴ്ച രാവിലെ വിശുദ്ധ കുർബാന, വിശുദ്ധ മൂന്നിന്മേൽ കുർബാന വന്ദ്യനായ കെ കെ ഗീവർഗീസ് റമ്പാച്ചൻ്റെ നേതൃത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന ഉണ്ടായിരിക്കും. 6-ാം തീയതി തിങ്കളാഴ്ച രാവിലെ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ചെങ്ങന്നൂർ ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ തീമോത്യോസ് തിരുമനസിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിലും ഇടവകയുടെ മുൻവികാരിമാരായിരുന്ന വന്ദ്യരായ കോറെപ്പിസ്കോപ്പമാരുടെ സഹകാർമ്മികത്വത്തിലും വിശുദ്ധ മൂന്നിന്മേൽ കുർബാന ഉണ്ടായിരിക്കുന്നതാണ്. അതിനെ തുടർന്ന് ചരിത്രപ്രസിദ്ധമായ നേർച്ചയൂട്ട് ഈ ഇടവകയുടെ ഏറ്റവും മഹത്തായ ഒരു അനുഷ്ഠാനമാണ്. ആ നിലയിൽ ചരിത്രപ്രസിദ്ധമായ നേർച്ചയൂട്ട് കർമ്മം അന്ന് നിർവഹിക്കപ്പെടുന്നു. അന്ന് സന്ധ്യയ്ക്കാണ് 6 മണിക്ക് ദേവാലയത്തിൽ നിന്ന് ആരംഭിക്കുന്നതായ പ്രദക്ഷിണം. ദേവാലയത്തിലെ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഒരുമിച്ച് ചേർന്നുള്ള ദീപനാളം ആ പ്രദേശത്തിന് മുഴുവൻ അനുഗ്രഹം വിതറിക്കൊണ്ട് വിശ്വാസികൾ ഏവരും പ്രാർത്ഥനാപൂർവം കുണ്ടറ നെടുമ്പായിക്കുളം പ്രദേശത്തിന് സന്ധ്യ ഇരുളിലിരുന്ന ജനത്തിന് പ്രകാശം പരത്തുന്ന ആ ശ്രേഷ്ഠമായ റാസ അന്നേ ദിവസം 6-ാം തീയതി നടത്തപ്പെടുന്നു. റാസയ്ക്ക് ശേഷം എല്ലാവർക്കും സ്നേഹവിരുന്ന് ദേവാലയത്തിൽ വച്ച് ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട്. 7-ാം തീയതിയാണ് ഇടവകയുടെ അതിപ്രധാനവും ഏറ്റവും അവസാനത്തേതുമായ പെരുന്നാളിൻ്റെ ദിവസം. ചൊവ്വാഴ്ച മലങ്കര സഭയുടെ kollam മെത്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസ്യോസ് തിരുമനസിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിലും ഇടവകയുടെ മുൻവികാരന്മാരായിരുന്ന വന്ദ്യരായ കോറെപ്പിസ്കോപ്പാച്ചന്മാരുടെ സഹകാർമ്മികത്വത്തിലും വിശുദ്ധ മൂന്നിന്മേൽ കുർബാന നടത്തപ്പെടുകയാണ്.
ഈ പെരുന്നാളിൻ്റെയൊക്കെ അനുഗ്രഹീതമായ നിലനിൽപ്പ് എന്ന് പറയുന്നതും അത് അർത്ഥവത്തായി തീരുന്നതും ഈ പെരുന്നാളിലൂടെ നമ്മുടെ സഹോദരങ്ങൾക്ക് ഒരു സഹായം, ഒരു കൈത്താങ്ങ് നൽകുക എന്നുള്ളതാണല്ലോ. കാലാകാലങ്ങളായി ഇടവകയുടെ പെരുന്നാളിനോട് അനുബന്ധിച്ചും അല്ലാതെയും ഒക്കെ നിരവധി അനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വളരെ അനുഗ്രഹകരമായി നേതൃത്വം വഹിക്കാറുണ്ട്. ഈ പെരുന്നാളിനോട് ചേർന്ന് സഹദാ സ്പർശം എന്ന പേരിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നതായ അപേക്ഷകളൊക്കെ പരിഗണിച്ചുകൊണ്ട് ചികിത്സാ സഹായ വിതരണം ഈ പെരുന്നാളിനോട് ചേർന്ന് നടത്തപ്പെടുകയാണ്. 11:30 ദേവാലയത്തിൽ പെരുന്നാൾ സദ്യ വർഷങ്ങളായി നടന്നു വരുന്നതായ പെരുന്നാൾ സദ്യയ്ക്ക് അന്നേ ദിവസം ചൊവ്വാഴ്ച 7-ാം തീയതി ചൊവ്വാഴ്ച അത് നിർവഹിക്കപ്പെടുന്നു. തുടർന്ന് ക്രിസ്തീയ കലാരൂപ അവതരണം മാർഗം കളിയും പരിചമുട്ട് കളിയും തുടർന്ന് ഉണ്ടായിരിക്കും. 4 മണിയോടുകൂടി ദേവാലയത്തിൽ നിന്ന് ആരംഭിക്കുന്നതായ നെടുമ്പായിക്കുളം ജംഗ്ഷൻ വരെ ഉള്ളതായ പള്ളി പ്രദക്ഷിണം വിശ്വാസികൾ ഏവരും സംബന്ധിച്ച് അനുഗ്രഹപ്രദമാക്കി തീർക്കുന്ന ഈ പള്ളി പ്രദക്ഷിണത്തിന് ശേഷം മലങ്കര സഭയുടെ കോട്ടയം ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറോസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട് ആശീർവാദം വാഴ്വ് നൽകി വിശ്വാസികളെ അനുഗ്രഹിക്കുകയും തുടർന്ന് നേർച്ച വിളമ്പോടും കൊടിയിറക്കോടും കൂടി ഈ വർഷത്തെ പെരുന്നാൾ പൂർത്തീകരിക്കപ്പെടുകയുമാണ്. ഈ ദിവസങ്ങളിൽ 1 മുതൽ 7 വരെ നടത്തപ്പെടുന്നതായ ഈ പെരുന്നാളിൻ്റെ അനുഗ്രഹീതമായ ഓരോ കൂട്ടായ്മകളിലും വിശ്വാസികളുടെ ഏവരുടെയും പ്രിയപ്പെട്ട എല്ലാവരുടെയും പ്രദേശത്തും അനവധി നിരവധി അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും അടയാളങ്ങളും വിതറുന്ന ആ പുണ്യപിതാവിൻ്റെ അനുഗ്രഹീതമായ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുവാനും നമുക്കെല്ലാവർക്കും ഏകോദര സഹോദരങ്ങളെപ്പോലെ ഒത്തുചേരുവാനും തക്കവണ്ണം ലഭിക്കുന്നതായ ഈ പുണ്യനിമിഷത്തിൽ പങ്കാളികളായി തീർന്ന് ഇത് അനുഗ്രഹപ്രദമാക്കി തീർക്കുവാൻ തക്കവണ്ണം ഏവരെയും വളരെ സ്നേഹപൂർവ്വം ഇടവകയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ചൊവ്വാഴ്ച 7-ാം തീയതി വൈകുന്നേരത്ത് 6:30 നേർച്ച സാധനങ്ങൾ ദേവാലയത്തിൽ ലഭിച്ചിട്ടുള്ളതായ നേർച്ച സാധനങ്ങളുടെ ലേലം അന്നേ ദിവസം നടത്തപ്പെടുന്നതാണ്. അങ്ങനെയാണ് ഈ പെരുന്നാൾ പൂർണ്ണമാകുന്നത്. എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മെ എല്ലാവരെയും ദൈവം തമ്പുരാൻ വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.